കല്യാണം ഇത് രണ്ടും മനുഷ്യന്റെ ചീത്ത സമയത്താ നടക്കുക അല്ലെങ്കിൽ സ്വന്തം ഭാര്യയോട് സംസാരിക്കാൻ ഭാര്യ ദാമ്പത്യ ജീവിത വിജയത്തിന് കൂട്ടുകുടുംബം പറ്റിയതല്ലെന്ന് എവിടെയോ വായിച്ചിരുന്നു അത് നൂറ് ശതമാനം ശരിയാണ് ഭാര്യക്കും ഭർത്താവിനും കണ്ണിൽ കണ്ണിൽ നോക്കിയിരിക്കണം ഹൃദയവും ഹൃദയവും കൈമാറണം ഇതിനൊന്നും കൂട്ടുകുടുംബത്തിൽ സൗകര്യമില്ല എന്നാലേ നീ ഏതെങ്കിലും ലോഡ്ജിൽ മുറി പോലീസ് റെയ്ഡ് നീ ഈ പെണ്ണിനെ താമസിക്കും അല്ല അതല്ല പ്രശ്നം പ്രസ് പോയില്ലെങ്കിൽ അമ്മ മഹാഭദ്രകാളി ആവും ഇതിപ്പോ രാത്രി പത്തും പതിനൊന്നും മണിയാവുമ്പോഴാ വീട്ടിൽ ചെല്ലാൻ പറ്റുന്നത് അപ്പോഴേക്കും ശോഭ ഉറങ്ങാനുള്ള ഒരു മൂഡിലായിരിക്കും കൂടുതൽ സമയം കാണാനും സംസാരിക്കാനും പറ്റിയില്ലെങ്കിൽ അവളുടെ ഹൃദയത്തിൽ ഒരു സ്ഥാനം നേടാൻ വലിയ ബുദ്ധിമുട്ടാണ് ഞാൻ വേറൊരു ടെക്നിക്ക് വരട്ടെ പറയൂ പക്ഷേ ഫസ്റ്റ് നൈറ്റ് പോലെ ആവരുത് ഇല്ലടോ ഇത് തികച്ചും മനഃശാസ്ത്രപരമായ ഒരു നീക്കമാണ് അതായത് വലിയൊരു ഫോട്ടോ നിന്റെയും അവളുടെ കിടപ്പ് മുറിയിൽ ആണി ആനിയടിച്ചു തൂക്കണം എന്നിട്ട് നീ ഇല്ലാത്ത പകൽ നേരങ്ങളിൽ അവൾ ആ ഫോട്ടോയിൽ നിർനിമേഷയായി നോക്കി നിൽക്കും തന്റെ പ്രിയതമന്റെ പ്രതിച്ഛായയുമായി അവൾ സംവേദനം നടത്തും ഇണങ്ങും പിണങ്ങും കൊച്ചു കള്ളൻ എന്നും പറഞ്ഞ് ഫോട്ടോയുടെ കവിളന്നുള്ളു നേർക്കു നേരെ പറയാൻ മടിക്കുന്നതൊക്കെ ഫോട്ടോയോട് പറയും അങ്ങനെ അങ്ങനെ അവളുടെ ഹൃദയത്തിൽ നീ കേറും ഓ എന്തായാലും അലമാര ഒരു അപകടമൊന്നുമില്ലല്ലോ പരീക്ഷിച്ച് നോക്കിയിട്ട് പലം പറ ബാക്കി ഞാൻ അപ്പ പറയാം

ഇതിലും വൈറ്റ് വാഷ് അയ്യേ അമ്മ ഞങ്ങള് ഞങ്ങളെ ഞങ്ങളെ രണ്ടുപേരെയും അത്താഴത്തിന് ക്ഷണിച്ചു അമ്മേ അത് ഞങ്ങൾ പ്രസിന്റെ തൊട്ടടുത്തുള്ള ണിക്കടക്കാരൻ കണാര് അല്ലല്ല ദാമോദരൻ അത് അമ്മേ ദാമോദരന്റെ ഭാര്യ ഗർഭിണിയാണ് അപ്പൊ കൂടുതൽ ആളുകൾക്ക് ഭക്ഷണം ഉണ്ടാക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു ഞങ്ങൾ രണ്ടുപേർ മാത്രം മതി ദാമോദരൻ പ്രത്യേകം പറഞ്ഞു അല്ലേ നമുക്ക് പോവാൻ തങ്കമണി കൂടി അത് നമുക്ക് നാളെ വിളിക്കാം എവിടേക്ക് നാളെ വേറൊരു ഡിന്നർ ഉണ്ട് അപ്പൊ വിളിക്കാം പോട്ടെ ശോഭെ അമ്മേ വാ വാ വാശോ പറഞ്ഞതാ കല്യാണം കഴിഞ്ഞാലെങ്കിലും അമ്മ കുറച്ചെങ്കിലും സ്വാതന്ത്ര്യം തരണ്ടേ നമ്മളിപ്പോ സ്റ്റുഡിയോ പോയിണ്ടോ ഞാൻ നല്ലൊരു ഫുട്ബോൾ കളിക്കാരനായിരുന്നു ഈ ബോൾ ചെയ്ത് ഹെഡ് ചെയ്ത് എന്റെ തലയ്ക്ക് നല്ല ഉറപ്പാ എന്നിട്ടൊന്ന് അടിയിട്ട് അത് പിന്നെ ഓർക്കപ്പുറത്തുള്ള അടിയല്ലേ ശരിക്കും അതെനിക്ക് കിട്ടി ഭാഗത്തേക്ക് നോക്കണ്ടിക്കുന്ന വീടാത് നോക്കണ്ടെന്നല്ലേ പറഞ്ഞത്മാര്ന്ന് വെച്ചാ മഹാ വഷളന്മാര് കള്ളൂടിയുലിയോയില്ലേ ദ്രോഹിതല്ലോ ഒന്ന് ചിരിച്ചേ ഒച്ച ഫോട്ടോയിൽ കിട്ടുള്ളു മിസ്റ്റർ അതല്ല ഞാൻ ഉദ്ദേശിച്ചേ ഒന്ന് പുഞ്ചിരിക്കൂ സ്മയിൽ സ്മയിൽ എന്നെ നോക്കൂ ഇത് കിട്ടണം നിങ്ങൾ ആ സ്മൈലൊന്നും തീരെ ശരിയാവുന്നില്ല പറഞ്ഞാ മതി നിങ്ങള് ഭാര്യൻ്റെ അത്ര ഉയരല്ല അതാണ് പ്രശ്നം അത് ഞാൻ കുരിഞ്ഞു നിന്നിട്ട് ചെയ്യാൻ ഞാൻ സ്റ്റൂൾ അഡ്ജസ്റ്റ് ചെയ്യാം അതൊന്നും വേണ്ട ഹെ നിങ്ങൾ എടുത്താ മതി ആ പിന്നെ ഈ സ്ത്രീകളും ഫാമിലീസ് ഒക്കെ വരുന്ന ഇതുപോലുള്ള ഒരു സ്ഥലത്ത് ഇങ്ങനത്തെ ബനിയനൊക്കെ ഇട്ട് നിക്കുന്നത് കുറച്ച് മോശ അത് ഇന്ത്യയിലായതുകൊണ്ട് ഇപ്പൊ ഇതൊക്കെ ഞാൻ ദുബായിൽ ആയിരുന്ന സമയത്തെ ഓൺലി ട്രൗസേഴ്സ് അല്ല പിന്നെ ഒരു തൈ കെട്ടിയാൽ തൈ എങ്ങനെയുണ്ടാവും അതാ വേണ്ട ഈ ഫിഗർ ശരിയാവില്ല അല്ലേ റെഡി റെഡി

സ്ത്രീകളെ ചവിട്ടാനും പിടിക്കാനുള്ള കൂടെ താ സിനിമയ്ക്ക് വന്നത് മര്യാദയ്ക്ക് സംസാരിക്കണം തന്നെ പോലെ മറ്റുള്ളവരെയും കാണാനും ഇരിക്കണോ പുറകിൽ ഇഷ്ടംപോലെ സീറ്റ് ഉണ്ടല്ലോ ഇവിടെ ഇരുന്നാലേ തനിക്ക് സിനിമ കാണാൻ പറ്റും ഇരിക്കും തിയേറ്റർ തന്റെ തറവാട് സ്വത്തുന്നുല്ലോ കാസുകടുത്ത് ടിക്കറ്റ് വാങ്ങി ഇഷ്ടമുള്ളവർത്തിരിക്കും എങ്കിൽ ചവിട്ടാനും പിടിക്കാനും പെണ്ണുങ്ങളെ തന്നെ സ്വന്തം വീട് കൊണ്ടുവരണം ഇവനെ പോലുള്ള സാമൂഹ്യ വിരുത്തരുകാരണം ഫാമിലിക്ക് പുറത്തിറങ്ങാൻ വയ്യ സിനിമ ഇങ്ങനുണ്ടോ മനുഷ്യന്മാർ ദ്രോഹികള് ഫാമിലിയായിട്ട് എങ്ങനെ സിനിമയ്ക്ക് പോകും മനുഷ്യന്മാരായാലും ഇത്തിരി സദാചാര വേണ്ടേ ഇത്രയും പ്രശ്നം ഉണ്ടാവും അവിടെ ഒന്നും ഉണ്ടായില്ലല്ലോ ഉണ്ടായില്ലേ ഒക്കെ ഞാൻ എന്ത് കണ്ടു അവൻ ശോഭയുടെ ചന്തി ചവിട്ടുന്നത് ഞാൻ ഈ കണ്ടു ഞാൻ അറിയില്ലേ സിനിമയെ തന്നെ കണ്ണും എങ്ങനെ അറിയും ശരി അങ്ങനെ ഒരുത്തൻ ചവിട്ടിയ്ക്ക് തന്നെ ഇത്രയും ഒച്ചയും ബഹളം വേണമായിരുന്നു പിന്നെ ഞാൻ അവനെ പുറത്തു തട്ടി അഭിനന്ദിക്കണമായിരുന്നു

അയാളുടെ കല്യാണത്തിന്റെ കാസറ്റ് ഞാൻ കണ്ടതല്ലേ മേക്കപ്പ് സിനിമ നടന്മാരല്ലേ എപ്പോഴും കാണും മേക്കപ്പ് എനിക്കെന്തോ അയാളുടെ അഭിനയം ഒന്നും തീരെ ഇഷ്ടമല്ല പിന്നെ ആരുടെ അഭിനയം ഇഷ്ടം എനിക്ക് ആരെ പിന്നെ രക്ഷയില്ല ശോഭക്കറിയോ സ്കൂളിൽ വെച്ച് നാടകാഭിനയത്തിന് എനിക്ക് എന്തുമാത്രം സമ്മാനങ്ങൾ കിട്ടിയിട്ടുണ്ടെന്ന് ചുമ്മാ സത്യമായിട്ടും സിനിമയിൽ വിളിച്ചിട്ട് ഞാൻ പോയില്ല അഭിനയിച്ച് കുടുംബം പലർത്തേണ്ട ഗതികേടൊന്നും തൽക്കാലം എനിക്കില്ല നമുക്ക് കിളക്കാൻ പോകാം അന്തസ്സുണ്ട്

ഡിന്നർ എങ്ങനെ ഇരുന്നു ചേച്ചി എന്ത് ഡിന്നർ ഓ ഇന്നലത്തെ അത് നന്നായിരുന്നു ശോഭ ചേച്ചിയും കൊണ്ട് പുറത്തുനിന്ന് ചുറ്റാൻ ദിനേഷട്ട് നോക്കിയിരിക്കായിരുന്നു അപ്പഴാ ഈ ഡിന്നർ ഒത്തുകിട്ടിയത് പക്ഷേ ഈ സിനിമാ നടന്മാരൊക്കെ ഭയങ്കര മദ്യപാനികളാണ് കേൾക്കുന്നത് ഓർത്തു അത് മറക്കണ്ടെന്ന് കരുതി ഉടനെ പറഞ്ഞു ഉള്ളൂ അത് ശരി അപ്പോ എന്തൊക്കെ എന്തൊക്കെയാണല്ല സത്യം നടന്മാരൊക്കെ മഹാ മദ്യപാനികളാ അതൊരു വലിയ തെറ്റൊന്നുമല്ല എത്രയോ വലിയ വലിയ ആളുകൾ കുടിക്കാറില്ലേ അമേരിക്കൻ പ്രസിഡന്റ് ആയിരുന്ന കന്നഡി കുടിക്കുന്നത് ടി വിയിൽ കണ്ടിട്ടില്ലേ ചർച്ചിലും കുടിച്ചിരുന്നു എന്തിന് സോവിയറ്റ് റഷ്യയിൽ പോലും രാഷ്ട്രത്തലവന്മാരുടെ അത്താഴ വിരുന്നുകളിൽ വോട്ട് വിളമ്പോല്ലോ സത്യമായിട്ടും അല്ല പല പല ലേഖനങ്ങളും ഞാൻ വായിച്ചിട്ടുണ്ട് എന്റെ വല്യമാവും കുടിക്കുമല്ലോ ആ മൂപ്പര് പറയുന്നത് പുരുഷോത്വത്തിന്റെ ലക്ഷണമാണ് കുടിയെന്നാ സംസ്ഥാനത്തെ ഇരുന്നൂറ്റി കിലോമീറ്റർ ജലപാത ദേശീയ ജലപാതയായി വികസിപ്പിക്കുന്നതാണ് വീടില്ലാത്ത ഇടത്തരം വരുമാനക്കാർക്ക് വേണ്ടി സംസ്ഥാന ഭരണ നിർമ്മാണ ബോർഡ് പുതിയ വായ്പ പദ്ധതി ഫോട്ടോ ഞാൻ വിചാരിച്ചതുപോലെ റെഡി റെഡി ആയോ

നിലവിളക്കിനടുത്ത് കരിവിളക്ക് വെച്ചത് പോലെ ഉണ്ട് എനിക്ക് ഫോട്ടോ വേണ്ടേ വേണ്ട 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 പക്ഷേ ഈ ഫോട്ടോ മത്സരത്തിന് അയക്കാൻ കൊള്ളാം അതെ ഒരടിക്കൂർ കൂടി വേണം വിളുക്കാൻ തേച്ചത് പാണ്ടായി അമ്മ എന്റെ വന്യമ്മവും കുടിക്കുവല്ലോ മൂപ്പര് പറയുന്നത് പുരുഷത്വത്തിന്റെ ലക്ഷണമാണ് കുടിയെന്നാ ഇല്ല ഇല്ല ഇയപ്പോ ഇങ്ങേടെ കിടക്കുന്നേക്കും എല്ലാം ചെറിയ ലേറെ ആ അല്ലടടോട്ടാ ഓടടാനാണേ ഒരു ഗ്ലാസ് ബ്രാൻഡി വേണമായിരുന്നു ഒരു ഗ്ലാസ് നിറച്ചോ എവിടെ എങ്ങനെയാണെന്ന് വെച്ചാൽ അങ്ങനെ ഡബിൾ ലാർജ് ഓക്കെ പെട്ടെന്ന് വേണോ സോഡ വേണ്ടേ വേണോ സാറേ കൂമ്പ് കരിഞ്ചു ജോസേ ദിനേശ താനിവിടെ എന്തൊരു മായാജാലം കള്ളാ കുടിയില്ല വലിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അതെ എന്റെ ഭാര്യക്ക് മദ്യപിക്കുന്നവരോട് ഭയങ്കര ബഹുമാന അപ്പൊ നമ്മളും വിട്ടുകൊടുക്കാൻ പാടില്ലല്ലോ അത് കൊള്ളാമല്ലോ അപ്പൊ തന്റെ ഭാര്യ വളരെ മോഡേൺ ഔട്ട്ലുക്കുള്ള പാർട്ടിയാണല്ലോ എനിക്ക് സന്തോഷായി ഇനി എല്ലാ ദിവസവും നമുക്ക് ഒരുമിച്ചിരുന്നു കുടിക്കാലോ അപ്പൊ എന്ന് ഈ പരിപാടി തുടങ്ങിയത് കഴിഞ്ഞേ ഉള്ളൂ കുടിക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ടല്ലേ അത് തുടക്കത്തിൽ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും സാരില്ലേ ഞാൻ ശരിയാക്കി തരാം ഇന്ന് നമ്മൾ കറങ്ങും ഇന്ന് ഉദ്ഘാടനമായത് കൊണ്ട് എല്ലാവരും എന്റെ വക അത് വേണോ പിന്നെ വേണം ജോസേ ഒരു ഫുള്ള് ഇങ്ങനെ പോരട്ടെ ടോ ദിനേശ കുടിച്ച് എന്നാൽ ഭാര്യയെ പേടിക്കണ്ടെന്ന് മാത്രമല്ല ബഹുമാനവും നേടാം യു ആർ വെരി റിയലി ലക്കി മാൻ താങ്ക് യു വെരി മച്ച് സാർ സ്ത്രീകൾ തന്നെ ഇഷ്ടപ്പെടില്ലേ സാർ പിന്നെ ഞാൻ അല്ലേ സാർ സാറ് ദിനേശ ഞാൻ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ ഞാനാണോ എനിക്ക് സാറിനുള്ള സ്നേഹമാണ് ആ ഡോക്ടർ സാർ മറുപടി തന്നിട്ടില്ല പോവാൻ ദിനേശ പറഞ്ഞില്ലേ സാറാണ് ലോകത്തിൽ എനിക്ക് സങ്കട സഹിക്കാൻ നിന്റെ ദുഃഖം മാറിയില്ല ദിനേശ നമ്മൾ എങ്ങോട്ടാ പോ പിടി കൊടുക്കരുത് നേരെ നടക്ക് ആ ഇവിടെ സ്റ്റെപ്പ്ണ്ട് സ്റ്റെപ്പ് ഉണ്ട് സ്റ്റെപ്പ് എനിക്ക് പ്രശ്ന ഉണ്ട് ശബ്ദം ശബ്ദം എന്താ സാറേ നിന്നു ഓർക്കാൻ മര്യാദക്ക് വാല് ഓർക്കാൻ ചവിട്ടി പൊളിച്ചൊക്കെ സാറേ ചവിട്ടി പൊളിക്കട്ടെ അമ്മ തലക്കുളം സാറേ ദൈവം വേണം ഇനിയും അവന്റെ ദുഃഖം മറക്കാൻ ഞാൻ അവൻ ഇത്തിരി മദ്യം കുടിപ്പിച്ചു തങ്ങളെ അവനു രാത്രി ദുഃഖം വരികയാണെങ്കിൽ ഇത് കുറേശ്ശെ ഗ്ലാസ്സിൽ ഒഴിച്ചോളൂ

ശോഭ എന്തിനാ കരിഞ്ഞത് എന്നെ അമ്മ വഴക്കു പറഞ്ഞത് മനസമാനം തരാത്തോണ്ടാണത്ര തെറ്റില്ലല്ലോ ഇതുവരെ കുടിച്ചിട്ടില്ലാത്ത ആള് ശോഭയല്ലേ പറഞ്ഞത് കന്നടി കുടിച്ചിരുന്നു വിൻസ്റ്റൺ ചർച്ചില് കുടിച്ചിരുന്നു കുടിക്കട്ടെ ഇല്ലാത്ത ചില ഉണ്ടാക്കേണ്ട കാര്യം ദിനേച്ചേട്ടനുണ്ടോ പുരുഷത്വത്തിന്റെ ഞാൻ പല്ലൊന്നും തേച്ചിട്ടില്ല ചായപ്പോ വേണ്ട ചായല്ല അവനൊരു ഗ്ലാസ് നിറച്ച് കള്ളുകൊണ്ട് കൊടുക്കടി കുടിക്കട്ടെ